Hello, hi and welcome to new episode of Relax with Music. എന്നോടൊപ്പം ഉള്ളത് doctor Vipin Roldan, Roldan Rejuvenation Mind Behaviour സ്റ്റുഡിയോയുടെ founder and senior consultant psychologist. നമസ്കാരം doctor, and welcome to the show.
Thank you, നമസ്കാരം.
ഡോക്ടർ ഇപ്പോൾ വേറെ ഒരു അടിമുടി മാറിയിട്ടുണ്ട്, നല്ല കുറച്ചുകൂടെ സുന്ദരനായി ഇതുപോലെ ആയ പോലെ.
ആ, ഓ, അപ്പൊ നേരത്തെ അപ്പൊ നേരത്തെ മൊത്തം ബോറായിരുന്നാണ് പറഞ്ഞു വരുന്നത്. ആ, കുറച്ചുകൂടെ ഞാനായിരുന്നു
അല്ലല്ല, നല്ല കുറച്ച് യങ് യങ് എനിക്ക് തോന്നുന്നു ആ ഒരു മോട്ടിവേഷൻ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടും.
ഷോയൊക്കെ ഇങ്ങനെ പോയപ്പോഴത്തേക്കുവേ, ആ ഷോ മസ്റ്റ് ഗോ ഓൺ എന്ന് പറയുമ്പോഴത്തേക്കും ഷോയിൽ ചില ചേഞ്ചസ് ഒക്കെ വേണമല്ലോ.
The show must go on. അതെ അതെ, ഡോക്ടർ മാറാത്ത സ്ഥിതിക്ക് മീശയും ഒക്കെ ഒന്ന് മാറി ഡോക്ടർ ഒന്ന് അടിപൊളിയായി യോയോ ആയിട്ടുണ്ട്.
അതുകൊണ്ട് ആ, അതെ അതെ അതെ, മൊത്തത്തിൽ മീശ പഠിച്ചാൽ എന്ത് സംഭവിക്കും?
ഓക്കെ, എനിവേ ലുക്കിംഗ് കോൺഫിഡൻസ്
അല്ല, അങ്ങനെയല്ല, മീശ പഠിച്ചാൽ എന്ത് സംഭവിക്കും?
ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കാനില്ല. നമ്മൾ അടുത്ത എപ്പിസോഡിലേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ.
അതെ, അതിനെ കുറിച്ചിട്ട് നമുക്ക് പറയാം. ഇപ്പൊ എന്തായാലും ഡോക്ടർ നല്ല ഹാൻസം ആയിട്ടുണ്ട് കേട്ടോ. അത് finally അതാണ് പറയാൻ ഉദ്ദേശിച്ചത്.
Thank you, thank you. സാറിന് ഈ കോംപ്ലിമെന്റ് വരുമ്പോൾ ഇത് വേറെ വിഷയമാണ്. കോംപ്ലിമെന്റ് പറയുമ്പോൾ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ അവരിങ്ങനെ സ്വീകരിക്കുന്ന എങ്ങനെയാണ്? പക്ഷെ എനിക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടില്ല.
ആ നല്ല സന്തോഷമുണ്ട്.
അതുകൊണ്ട് thank you so much.
Thank you so much.
Okay.
Okay, അപ്പൊ ഡോക്ടർ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, അതായത് പലർക്കും നമ്മൾ ചിലപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിന്റെ ഇടയിലായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിലായിരിക്കാം, നമ്മൾ സംസാരിക്കുന്ന പല കാര്യങ്ങളും ബാക്കിയുള്ളവർ എടുക്കുന്നത് ആ രീതിയിലായിരിക്കില്ല.
അതെ.
നമ്മൾ വളരെ പോസിറ്റീവായിട്ട്, ഇപ്പൊ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞില്ലേ, ഡോക്ടർ ഇതൊക്കെ മീശയൊക്കെ മാറിയിട്ടുണ്ട്, ഉം ആ നല്ല രസമുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അതൊരു വേറെ അതല്ല, വേറെ ഒരാൾ ചിലപ്പോൾ ഒരു പക്ഷേ ചിന്തിക്കുന്നത് ഒന്ന് കളിയാക്കി, അവൻ എന്നെ കളിയാക്കി എന്നാണല്ലോ തോന്നണേ എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഇങ്ങനെ പിടിക്കാനുള്ള അവസാനം പോയി. ആ, ഓക്കെ. ഉം. ഉം.
നമ്മൾ പറയണ പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ട് പോകുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അത് ഫാമിലിയിലാണെങ്കിലും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിലാണെങ്കിലും ഒക്കെ. അപ്പൊ ഈ തെറ്റിദ്ധരിക്കാതെ സംസാരിക്കാനും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ഒന്ന് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഉം. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ചിലപ്പോൾ നിർദോഷകരമായി പറയുന്നൊരു കാര്യം മറ്റേയാൾ അയാളെ ഒന്ന് കൊള്ളിച്ച് പറഞ്ഞതായിട്ടോ, തെറ്റിച്ച് അല്ല തെറ്റിതാ അല്ലെങ്കിൽ അദ്ദേഹത്തെ വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതായിട്ടോ ചിന്തിക്കാനിടയുണ്ട് എന്നുള്ള അവസ്ഥകൾ നമുക്കറിയാം.
ഉം. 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 അതെ. ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന ആളുടെ ചില പറച്ചിലുകളെങ്കിലും മറ്റേയാൾ ഇയാൾ വിചാരിക്കാത്ത രീതിയിൽ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ മനസ്സിൻ്റെ അവസ്ഥ, അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ആ ആ ഒരു തരത്തിൽ പോകുന്ന ഇഷ്യൂസിലൂടെ കടന്നു പോകുന്നു ആ മനസ്സ് എന്നത് മാത്രമാണ്.
ആ. ഉം. ഉം.
നിങ്ങൾ പറഞ്ഞത് വളരെ സിമ്പിളായൊരു കാര്യം മാത്രമായിരിക്കാം. ഉദാഹരണം, ഇപ്പോൾ നമ്മളൊരു ഓഫീസിൽ നിന്നും ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്.
ഉം.
അപ്പോൾ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, റോഡ് റോഡ് വർക്കിലൂടെ അങ്ങനെ നമ്മളൊന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പോസിറ്റായിട്ട് പരിചയമുള്ള ഒരാൾ നമുക്ക് നടന്നു വരുന്നു.
ഉം.
ഇയാളിങ്ങനെ നടന്നു വരുന്നുണ്ട്. നമ്മളയാളെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ നമ്മളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല.
ഉം.
അയാൾ മൈൻഡ് ചെയ്യാതെ തന്നെ പോയിട്ടുണ്ടാവും. ഓക്കെ, ശ്വേതയ്ക്ക് എന്ത് തോന്നുന്നു?
എന്നാലും ഇയാൾ എന്താ ഇങ്ങനെ മൈൻഡ് ചെയ്യാത്തേന്ന് വിചാരിക്കും.
അപ്പോൾ പോയി എന്നൊരു സംഭവം വരാം.
ആ ആ.
ഇപ്പം ഇങ്ങനെ നമുക്ക് തോന്നാനുള്ള സാഹചര്യങ്ങളുണ്ട്.
ഉം.
ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഇത് ഇതേ സ്ഥലം തന്നെ വേറെ കോണ്ടെക്സ്റ്റിൽ ഇതേ ആൾ തന്നെ, ഇപ്പോൾ ലൊക്കേഷൻ വേറെയാണ്.
ഉം. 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 ആ.
ചിലപ്പം ഇതേ ആൾ തന്നെയായിരിക്കാം വേറെ സന്ദർഭം.
ആ, വേറെ ലൊക്കേഷൻ ചേഞ്ച്.
നമ്മൾ അറിഞ്ഞു നമ്മുടെ ഈ പറഞ്ഞ അതേ സുഹൃത്തിന് അദ്ദേഹത്തിന് വീട്ടിൽ ആരോ മരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയൊരു അബദ്ധ ഒരു വലിയൊരു വഞ്ചന പറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വലിയൊരു ട്രോമ ഉണ്ടായി, ട്രാജഡി ഉണ്ടായി എന്ന് അറിഞ്ഞാണ് നമ്മൾ ഇതേ സിറ്റുവേഷൻ ഇയാൾ നടന്ന് നടന്ന് വരുന്നു.
ആ. ഉം. നടന്നു. ആ. ഉം.
നമ്മൾ ഇയാൾ നമ്മളെ പതിപോലെ മൈൻഡ് ചെയ്യുന്നില്ല. ആ സിറ്റുവേഷൻ ആണെങ്കിൽ മൈൻഡ് ചെയ്യാതെ അതേ സിറ്റുവേഷൻ കടന്നു പോവുകയാണെങ്കിൽ ശ്വേത എന്ത് ചെയ്യും?
ഉം. ഉം.
ശ്വേതയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, പുള്ളി സാഡാണ് ഡൗൺ ആണെന്നൊക്കെ അറിയാം.
ആ. അപ്പൊ നമുക്കൊരു ആ, നമുക്കൊരു സഹതാപമായിരിക്കില്ല, എന്നാലും പാവം ഇങ്ങനെ പറ്റിയല്ലോ.
അല്ല, പുള്ളി മിണ്ടാതെ ഞാൻ കടന്നു പോവുകയാണ്.
ആ.
ശ്വേത എന്ത് ചെയ്യും? പോയി മിണ്ടുവോ? അതോ പോയി മിണ്ടും, എന്ന് വെച്ച് എന്ത് പറ്റി, അയ്യോ ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ്.
ഞാനാണെങ്കിൽ മിണ്ടും. ആ. എന്താ പറ്റി? ആ, ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയും. അതെ.
അപ്പോൾ ആദ്യത്തെ കോണ്ടക്സ്റ്റിലും ഇദ്ദേഹം നമ്മളെ മൈൻഡ് ചെയ്യാതെ പോയത് അയാളുടെ മറ്റെന്തെങ്കിലും പ്രശ്നത്തിൻ്റെ പുറത്താണെങ്കിലോ, നമ്മൾ തോന്നുന്നു ഇയാളെന്താണ് നമ്മളെ മൈൻഡ് ചെയ്യാത്തത്, നമ്മൾ ഇയാളോട് ഹെൽപ്പ് ചെയ്താണല്ലോ എന്നുള്ള പല ചിന്തകൾ കിടക്കുന്നത്, നമുക്ക് സിമിലറായ വേറെ എക്സ്പീരിയൻസുകൾ കിടക്കുന്നതോ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ അത്തരത്തിലുള്ള ചില ഒരു റിജക്ഷൻ ഫീൽ കിടക്കുന്നത് കൊണ്ടൊക്കെ ആകാം.
ഉം. ഉം. അതെ. ഉം.
ഈ ഈ ചോദ്യം ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളായിരിക്കാം.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ മറ്റേയാൾ മൈൻഡ് ചെയ്യാതെ പോയത് എന്ന് പറയുന്ന അയാളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അയാൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല, ഈ അഹങ്കാരമാണ്, ആ അവനിപ്പം എന്താ പൈസ കൂടിയതിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരുപാട് സിനിമകളിൽ അവസരം കിട്ടിയതിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അങ്ങനെ പലതും നമ്മൾ ചിന്തിക്കുന്ന മുഴുവനും ആരാണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതാണ്.
ഉം. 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 ആ.
ഇല്ലെങ്കിൽ നമ്മൾ നമ്മൾ വേറൊരാൾ സംസാരിക്കുമ്പോൾ അയാൾ ചിന്തിച്ചു കൂട്ടുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെറ്റിദ്ധാരണ വരുന്നത് പലതും മറ്റേയാൾ മറ്റേയാളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതോ, നം ഇനി ഇതിനെ മറുവശം നമ്മൾ ചിന്തി നമ്മൾ പറയുന്നൊരു കാര്യത്തെ മറ്റേയാൾ അയാളുടെ അയാളുടെ മാനസികാവസ്ഥ വെച്ചിട്ട് അതിനെ വ്യാഖ്യാനം ചെയ്യുന്നതോ മൂലമൊക്കെയാണ് തെറ്റിദ്ധാരണകൾ വരുന്നത്.
നമ്മുടെ തോ ആ. നമ്മുടെ തോന്നലുകൾ. അതെ. ഉം. എങ്ങനെ ചിന്തിക്കുന്നു? ആ. ഉം.
അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നതിൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ തന്നെ കുറ്റമാവണമെന്നില്ല, കുറ്റം മറു സൈഡിലും ആകാം.
ഉം. ഉം.
പക്ഷേ പരമാവധി എങ്ങനെ നമുക്ക് തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ പറ്റുമെന്നുള്ളത് വരും ചർച്ചകളിലൂടെ ആകാം.
ഉം. അതെ, കാരണം ഇതിപ്പോ ഏഹ്, ഒരു ഇൻസിഡന്റ് നമ്മൾ പറഞ്ഞു, പക്ഷെ നമ്മുടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യം വരുമ്പോഴത്തേക്കും അതിലെന്തോ ഒരു പ്രശ്നമില്ലേ? അപ്പൊ ഡോക്ടർ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ള ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഉം, മുന്നേ പറഞ്ഞ കാര്യം, നമ്മൾ പല സിറ്റുവേഷൻസിലായിരിക്കും ആ ഓപ്പോസിറ്റ് ആളുടെ മാനസികാവസ്ഥ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ചിലപ്പോൾ അവരുടെ പ്രശ്നം കൊണ്ടായിരിക്കാം നമ്മൾ നമ്മളെ തെറ്റിദ്ധരിക്കപ്പെടുന്നതും, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നം തന്നെ ആയിരിക്കാം എന്ന്. പക്ഷെ ഇത് ഒരാളിൽ തന്നെ എപ്പോഴും ഇത് സംഭവിക്കുന്നു. ഞാൻ കോളേജിൽ പോയാലും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഓഫീസിൽ പോയാലും ഞാൻ എൻ്റെ വീട്ടിൽ പോയാലും ഞാൻ എന്ത് പറഞ്ഞാലും അബദ്ധമാവുകയാണ്, തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ബാക്കിയുള്ളവർ എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു പ്രശ്നമില്ലേ?
അതിൻ്റെ അർത്ഥം എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നതിൽ ഈ വ്യക്തിക്ക് പ്രോപ്പറായിട്ട് ചില നോളജ് കുറവുണ്ട്, അഥവാ ഇദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ മറ്റുള്ളവരുടെ ആശയവിനിമയം നടത്തുന്നതിനകത്ത് എന്തൊക്കെയോ ഗ്യാപ്സ് ഉണ്ട്.
ഉം. ആ. ഉം. ഉം.
ഇപ്പം ചില ആൾക്കാരെ നമുക്ക് തോന്നാറുണ്ട് ഇവരെന്താണ് ഇങ്ങനെ പ്രത്യേക രീതിയിൽ സംസാരിക്കുന്നത്, ഈ കൊള്ളിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക രീ ടോണിൽ സംസാരിക്കുന്നത്.
ആ. ഉം. ഉം.
അവരുടെ അവരുടെ ഉള്ളിലൂടെ വരുന്ന വാക്കുകളാവാം, ടോണാവാം, ആ സമയത്തുള്ള മുഖഭാവമാകാം.
ഉം. ഉം.
ഇപ്പോൾ ചില ആൾക്കാരൊക്കെ സമ്മാനം കിട്ടി വരുമ്പോഴത്തേക്കും ഇവർക്ക് കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയും, പക്ഷെ മുഖത്ത് മുഴുവനും ഓ നിനക്കതൊക്കെ എങ്ങനെ കിട്ടി, നമുക്കൊന്നും കിട്ടുന്നില്ല.
ഉം. ആ. അതെ. ആ.
ഏതോ ഒരു സിനിമയ്ക്കകത്ത് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വേറൊരാൾക്ക് ഈ നന്മ വരുന്ന കാണുമ്പോൾ എൻ്റെ നെഞ്ചിനകത്തൊരു വലിയ എനിക്ക് തോന്നുന്നു ഓരോ ഒരു ശ്രദ്ധ ചെയ്തൊരു ക്യാരക്ടറാണെന്നത്.
ആ. ഒരു വല്ലാത്തൊരു വേദന. അതെ അതെ. ആ.
ഇതേപടി ഒരു മുഖഭാവമാകാം നിങ്ങൾക്ക്, പക്ഷെ വാക്കുകളെല്ലാം ഫെന്റാസ്റ്റിക്, ഇലാസ്റ്റിക്, പ്ലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞ പല സാധനങ്ങളായിരിക്കും.
പ്ലാസ്റ്റിക്.
അപ്പോൾ ഇതൊരു ഒരു ബേസിക്കലി നിങ്ങൾ നമ്മൾ ഇങ്ങനെ സ്ഥിരമായി തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളുടെ behavioural component, that means communication, അല്ല വേറൊരാളുടെ ആശയവിനിമയം നടത്തുന്ന, നിങ്ങൾ സംസാരിക്കുന്ന ഇടപെടുന്ന രീതിക്കകത്തുള്ള പ്രശ്നങ്ങളാകാനാണ് സാധ്യത.
ഉം. ഉം.
കാരണം ഒരാളും പോകുന്നിടത്തെല്ലാം തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ കണ്ട നാട്ടുകാരുടെ, ഈ കണ്ട വീട്ടുകാരുടെ, നമ്മൾ ചുറ്റും ലോകത്ത് കാണുന്നവരുടെയും പ്രശ്നമാവണമെന്നില്ല.
ഉം.
കാരണം എല്ലാ സിറ്റുവേഷൻസിലും കോമൺ ഫാക്ടറായിട്ടുള്ളത് നമ്മളാണ്, നിങ്ങളാണ്, നമ്മളാണ്, നമ്മളാരെങ്കിലും ആകാം.
നമ്മളാണ്. അതെ. ഉം, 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 ഉം.
അങ്ങനെ വരുമ്പോൾ സ്ഥിരമായിട്ട് കംപ്ലയിൻസ് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെയും സംസാരത്തിൻ്റെയും ഒക്കെ ആകാം. അതിനെക്കുറിച്ചൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
വളരെ അടുത്ത സുഹൃത്തുക്കളോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്.
ഉം.
എന്താണ് അവർ എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുന്നത്? അപ്പോൾ അവർ പറയും, ഇരിക്ക്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്.
അത് കേൾക്കുക അല്ലേ ഡോക്ടർ? അല്ലെങ്കിൽ ഡോക്ടർ ആ അത്രേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതങ്ങ് കേക്ക്, അങ്ങ് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ തെറ്റിദ്ധാരണ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാതെ നമുക്ക് എങ്ങനെ പെരുമാറാൻ പറ്റും എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഡോക്ടർ, ഞാൻ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ നമ്മുടെ ലൈഫിൽ ഇപ്പം ഒരു പാർട്ട്നേഴ്സിനെ നമുക്ക് എടുത്ത് നോക്കാം, ഹസ്ബൻഡും വൈഫും. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ ഫാമിലീസിൽ കേൾക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്, അവൾക്ക് എന്നെ ഭയങ്കര തെറ്റിദ്ധാരണയാണ്, ഞാൻ ആരെടുത്ത് സംസാരിച്ചാലും പ്രശ്നമാണ്, ഒരു ചെറിയതായിട്ടൊരു സംശയരോഗം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയൊക്കെ.
ഉം. ഉം.
അപ്പൊ എന്താണെങ്കിലും ഞാൻ ആരെടുത്ത് സംസാരിച്ചാലും എന്നെ തെറ്റിദ്ധരിക്കുകയാണ്, അല്ലെങ്കിൽ തിരിച്ചും അങ്ങനെ കുറെ സംസാരങ്ങൾ വരും. അപ്പം നമുക്ക് ഈ തെറ്റിദ്ധാരണയും ശരിയായ ധാരണയും നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഡോക്ടർ?
ഉം. അത് ഇത് നമുക്ക് ആക്ച്വലി ഈ ഇപ്പം നമ്മൾ ആരോട് സംസാരിച്ചാലും അതിനകത്ത് ഒരു ഒരു പ്രശ്നമുണ്ടെങ്കിൽ മുൻപുള്ള ചില ഏതെങ്കിലും പെരുമാറ്റങ്ങൾ നമുക്ക് തെറ്റിദ്ധരിക്കപ്പെടാവുന്ന കാര്യങ്ങളായിരുന്നില്ല, ശരിക്കും ധരിക്കാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്ന ചില അബദ്ധങ്ങൾ പാർട്ണറിൽ നിന്നും വന്നിട്ടുണ്ടാവാം, ഒരുപക്ഷെ വന്നിട്ടുണ്ടാവാം.
ഉം. ഉം. ആ. ഉം. ഉം.
അത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഇദ്ദേഹം ഈ ചുടുവെള്ളത്തിൽ ചാടിയ പൂച്ചയുടെ അനുഭവമുള്ള പാർട്ണർ, ഭാര്യ ഭർത്താവ്, മറ്റേയാൾ അങ്ങോട്ടങ്ങോട്ടേക്ക് പോകുമ്പോൾ ആ ടെൻഡൻസീസ് കാണുമ്പോഴേക്കും ഉടനെ തന്നെ അവർക്ക് നാച്ചുറലി ആ ഒരു ഫീല് കാണും.
ഉം. ഉം. ഒന്ന് പിടിക്കാൻ. ഉം.
നീ വിചാരിക്കുന്ന പോലെ യാതൊരു ചിന്തയിലുമല്ല ഞാൻ അവളോട് അവനോട് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ പോലും മുൻ അനുഭവങ്ങൾ അറിയാവുന്നതുകൊണ്ട് ആ അനുഭവം വെച്ചിട്ട് ചിലപ്പോൾ ഇവാലുവേറ്റ് ചെയ്ത് അങ്ങനെ കാണാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
ഇങ്ങനെ നിരന്തരമായി നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് ഇരിക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, മുൻപ് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഗത്തുനിന്നുണ്ട്, പക്ഷെ ഇതല്ല, ഈ കാര്യങ്ങൾ മനസ്സിലായി.
ഉം. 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 ഉം.
പക്ഷേ എപ്പോഴും എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പെരുമാറുമ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, സങ്കടമുണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണോ റിയലായിട്ട് ഫീൽ ചെയ്യുന്നത് അങ്ങനെ തന്നെ ചെയ്യുക.
ഉം. ഉം. അത് ഓപ്പൺ അപ്പ് ആവാം അല്ലേ? ഉം.
മാത്രമല്ല ഈ തെറ്റിദ്ധരിക്കപ്പെടാവുന്ന സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളിവിടെ നിൽക്കുന്നു, നിങ്ങൾക്ക് വർത്താനം പറയേണ്ട ഒരാളെ കൊണ്ട് ഓടിപ്പോയിട്ട് ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്ന് അല്ല മാറി നിന്ന് സംസാരിക്കുന്നു.
ഉം. ആ ആ.
എല്ലാവരുടെ മുമ്പിൽ എന്ന് വെച്ചാൽ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കപ്പെടാവുന്ന കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംശയാസ്പദമായ നോട്ടം, അങ്ങനെയുള്ള പല കാര്യങ്ങളും പലപ്പോഴും മറ്റൊരാൾ ക്രിയേറ്റ് ചെയ്യാം.
ഉം. ഉം.
പിന്നെ ഈ പഠിച്ച കള്ളന്മാർക്ക് ഈ വിദ്യക്കൊക്കെ അപ്പുറത്തുള്ള വിദ്യകളുണ്ട്.
<laughs> അതെ.
അവരെ നീ ഇരിക്ക് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ
അല്ല, നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന പാവങ്ങളുടെ കാര്യമാണല്ലോ അല്ലേ ഡോക്ടർ?
ഓക്കെ ആ ഈ ആ തെറ്റിദ്ധരി തെറ്റിദ്ധാരണ ഉണ്ട്, ധാരണ തെറ്റിദ്ധരിപ്പിക്കപ്പെടാവുന്ന പല ബിഹേവിയറും കാണിച്ചിട്ട് അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് ഒറിജിനലി എന്താണ് നമ്പറുകളിട്ട് ജീവിക്കുന്ന ആളുകൾക്കുള്ളതല്ല.
പഠിച്ച കള്ളന്മാരെ കുറിച്ചിട്ടല്ല. ഉം. ആ അതെ അതെ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പറച്ചില്.
അതെ, നിങ്ങൾക്ക് നിങ്ങൾ നല്ല സതുദ്ദേശത്തോട് ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിനകത്ത് മറ്റേയാളുടെ കാഴ്ചപ്പാടുണ്ടാവും.
ആ.
ചിലപ്പോൾ നമ്മൾ മുൻപുണ്ടായിരുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹം എടുത്ത് ചിന്തിക്കുന്നുണ്ടാവും.
ഉം.
ഇങ്ങനെയൊക്കെ വന്നാൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട്, നിങ്ങൾ ആരാണോ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നത് ആ ആളുമായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, അച്ഛനമ്മമാരായിക്കോട്ടെ, ഓഫീസിലുള്ളവരായിക്കോട്ടെ, ആരുമായിട്ടാണ് നിങ്ങൾ പ്രശ്നം, എന്താണ് നിങ്ങളുടെ കൺസേൺ, നിങ്ങൾക്ക് എന്താണ് അങ്ങനെ തോന്നുന്നത്, ഏത് കാര്യം ഞാൻ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സംസാരിക്കും, നിങ്ങളുടെ ന്യായം വ്യക്തമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
ഉം. ഉം.
എന്നിട്ടും മനസ്സിലാകാത്ത കേസുകളും ആ കേസ് മറ്റേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണാലിറ്റിയുടെ പ്രശ്നമാണ്.
നമ്മുടെ പ്രശ്നമല്ല.
അത് നമ്മൾ അതോർത്ത് വറി ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ലോകത്തുള്ള എല്ലാവരെയും നന്നാക്കി എടുക്കാൻ പറ്റില്ല. വീട്ടിലുള്ള ആളാണെങ്കിൽ അത് പറയാൻ പറ്റുന്ന പോലെയൊക്കെ പറയുക.
ഉം.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാച്ചുറലി അത് അവർക്ക് മനസ്സിലാക്കിയും പെരുമാറി പെരുമാറ്റത്തിലേക്ക് അവരെ മാറ്റുകയും ചെയ്യും. ഡെഫിനറ്റ്ലി നമ്മളും അതനുസരിച്ച് നമ്മുടെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാരണം പറഞ്ഞിട്ടും മനസ്സിലാക്കില്ലാത്ത ചില പാർട്ട്നേഴ്സ് ഉള്ളവരുണ്ട്.
ഉം.
അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ ചില കേസുകളിലൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന അമിതമായ ചില എക്സ്പ്രഷൻസൊക്കെ, ഇപ്പോൾ വലിയ സന്തോഷമൊക്കെ ഉണ്ടാവും, കുറച്ച് മിതമായി സന്തോഷിച്ചാൽ മതി.
ഉം. <laughs>
അപ്പോൾ ചില കാണുമ്പോഴത്തേക്കും ചില ബന്ധുക്കളെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്താണ് അവരെ കാണുമ്പോൾ ഇത്ര ഒരു സന്തോഷം കൂടുതൽ എന്ന് പറയുന്ന പോലെ പറയുന്ന ആളുകളാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെങ്കിൽ അത്ര എക്സ്പ്രസീവ് ആവണ്ട, കുറച്ചൊന്ന് എക്സ്പ്രസീവ് ആയാൽ മതി, നോക്കിയും കണ്ടു നോക്കി പെരുമാറിയാൽ മതി, വിവേകത്തോടുകൂടി പെരുമാറിയാൽ മതി.
ആ എന്ന് തോന്നും. ഉം.
That's all.
അതെ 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 പൊസസീവ്നെസ്സിന്റെ ഇത്തിരി കൂടുതലുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അറിഞ്ഞും കണ്ടൊക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതിന്റെ കാര്യവും അതിന് അവോയ്ഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ, നമ്മൾ ഈ ചില ഈ വർക്ക് പ്ലേസസിലൊക്കെ ഉണ്ടല്ലോ, നമുക്കൊരു അസൈൻമെന്റ് തരും, അല്ലെങ്കിൽ ഇന്നൊരു ടാർഗറ്റിനുള്ളിൽ നമ്മൾ ഇത് ഇത്രയും ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് അത് ചെയ്യും. പക്ഷെ ഒരു ലാസ്റ്റ് മൊമെന്റിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ ബോസ് നമ്മളെ കാണുന്നത്, നമ്മൾ അവിടെ ഇരുന്നിട്ടൊന്ന് ഒന്ന് ഉറങ്ങുന്നതായിട്ടോ അല്ലെങ്കിൽ ചെയ്ത് ചെയ്തിട്ട് ലാസ്റ്റ് മൊമെന്റ് നമ്മളൊന്ന് കണ്ണടഞ്ഞു പോയി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് ഇവർ തെറ്റിദ്ധരിക്കുകയാണ്, ഇവൻ ഒരു പണിയും ചെയ്യുന്നില്ല, വെറുതെ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങുകയാണ്. അതേപോലെ പല സ്ഥലങ്ങളിലും നമുക്കിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഈ ലാസ്റ്റ് മൊമെന്റ് വരെ ചെയ്ത് നമ്മുടെ ഹാർഡ് വർക്ക് പുറത്ത് കൊ- കാണുന്നില്ല. പക്ഷെ ആ ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ചെയ്ത ആ ഒരു ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ലീവ് എടുക്കുന്നതായിരിക്കാം. ഇതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് അവൻ മടിയനാണ് അല്ലെങ്കിൽ അവൻ യൂസ്ലെസ് ആണ് എന്നുള്ളൊരു ഒരു തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ ആ ആളുടെ ഒരു കരിയർ തന്നെ അവിടെ ഒന്ന് എന്താ പറയുക ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും?
നമുക്ക് ഓഫീസ് പാരകൾ വഴിയും അയാളൊന്നും ചെയ്യുന്നില്ല, അയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു പറഞ്ഞു.
അതെ.
പിന്നെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് സുപ്പീരിയറിന് ആ വർക്ക് അയാളുടേതാക്കി കാണിക്കണമെങ്കിൽ നിങ്ങളെ മോശക്കാരനായി കാണിച്ചേ പറ്റൂ.
ഉം. ഉം. അതെ.
അപ്പോൾ നിങ്ങളുടെ വർക്കെല്ലാം തീർന്നു കഴിയുന്ന ഒരു ഘട്ടത്തിൽ ഇത് വാങ്ങിയിട്ട് മറ്റേയാളെക്കുറിച്ച് അതിൻ്റെ മേലുള്ള ആളോടൊക്കെ കുറ്റം പറയാൻ സാധിക്കും.
ഉം.
ഇതിനെ പറയുന്ന ഓഫീസ് പാരകൾ എന്നാണ്.
ആ.
അപ്പോൾ ഈ ഓഫീസ് പാരകൾ എന്ന് പറയുന്ന സംഭവങ്ങൾ വേറൊരു വിഷയമാണ്.
ഉം.
അത് എവിടെ നിന്ന് വേണമെങ്കിലും വരാം.
ഉം. ഉം.
കാരണം നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മളെക്കുറിച്ച് തെറ്റിദ്ധാരണമായ കഥകൾ ഉണ്ടാക്കാം, അതിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല.
ഉം. ഉം. ഉം.
പക്ഷേ അവിടെയും ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കൃത്യമായ കാര്യത്തിൻ്റെ ഓരോ ദിവസവും ചെയ്യുന്ന വർക്കും വർക്ക് പ്രോഗ്രഷനും നിങ്ങൾ കൃത്യമായി ഡോക്യുമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഡോക്യുമെൻറ്റ് ചെയ്തതിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പിയും സാധിക്കുമെങ്കിൽ നിങ്ങൾ തന്നെ ഹാർഡ് കോപ്പിയായിട്ട് ഫയലും ചെയ്യാമെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട് വരുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ചോദിക്കും, sir give me five minutes to explain what I എനിക്കുള്ള എൻ്റെ ഞാൻ എനിക്കൊരു ഒരു കാര്യം, എനിക്കൊരു അഞ്ച് മിനിറ്റ് എന്നെ കേട്ടിട്ട് എന്നെ പിരിച്ചുവിടുവോ മുമ്പോട്ട് കൊണ്ടോ എന്ത് വേണം ചെയ്തു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് താൻ ചെയ്ത വർക്കും കൃത്യമായിട്ട് സോഫ്റ്റ് കോപ്പിയും ഹാർഡ് കോപ്പിയും ചെയ്യാൻ പറ്റണം.
ഉം. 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 ആ ആ അതെ ആ. ഉം. ഉം.
That means നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ കയ്യിൽ എവിഡൻസസ് വേണം.
ഉം.
അല്ലാത്ത പക്ഷം നമുക്ക് സ്വാഭാവികമായിട്ടും മറ്റൊരാൾക്ക് നമ്മളെ തകർക്കാൻ പറ്റും അല്ലെങ്കിൽ മോശമാക്കാൻ പറ്റും. ഈ ചില കേസുകളിൽ ചില കേസുകളിൽ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമ്മളെ അവർ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടും മനസ്സിലാക്കാൻ തയ്യാറാകാത്ത മറ്റ് പൊളിറ്റിക്സ് ആണത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്നിട്ട് ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ ആ ബന്ധങ്ങളിൽ നിന്നോ ചില വ്യക്തികളിൽ നിന്നോ നമ്മൾ മാറേണ്ടി വരും. കാരണം അവർ ടോക്സിക്കാണ്, അവർക്ക് നിങ്ങളെ അംഗീകരിക്കലല്ല പണി.
ഉം. ഉം.
അപ്പോൾ അവർക്ക് മറ്റ് ചില വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ ഉണ്ടാവും, അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റണമെന്നില്ല.
ഉം.
ചില മനുഷ്യർ അങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ quit that place, quit India അല്ല കേട്ടോ, ക്വിറ്റ് that place.
ഉം. ഉം.
നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. കാരണം നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ സത്യസന്ധയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾ പേടിക്കേണ്ട.
അതെ അതെ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സത്യം നിങ്ങളെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചില തെറ്റിദ്ധാരണകൾ ഒരു ഘട്ടം കഴിയുമ്പോൾ, കാലം കഴിയുമ്പോൾ മാറുകയും ഈ തെറ്റിദ്ധരിച്ച ആളുകൾ നിങ്ങളുടെ അടുത്ത് വന്ന് സോറി കേട്ടോ, അന്ന് എങ്ങനെ ഞങ്ങൾ അങ്ങനെ മിസ്റ്റേക്ക് പറ്റിയെന്ന് അറിയില്ല, പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ബാധിച്ചു എന്ന് നമുക്കറിയാം, മാത്രം ഞങ്ങളുടെ ഓർഗനൈസേഷൻ അല്ലെ കുടുംബത്തിനൊക്കെ അത് നഷ്ടമായി, I am really sorry എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാവും. ചിലപ്പോൾ അവർ അവർക്ക് നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിലും കാലം അവരുടെ ഉള്ളിൽ അതിൻ്റെ കൃത്യമായ മറുപടികൾ കൊടുത്തുകൊള്ളും. അതുകൊണ്ട് നിങ്ങളെ ന്യായവൽക്കരിക്കാൻ ചില സ്ഥലത്ത് ചിലപ്പോൾ പറ്റിയില്ലെങ്കിലും just leave it to universal consciousness, leave it to God. ഈശ്വരന് കൊടുക്കുക, സമർപ്പിക്കുക, സന്തോഷപരമായിട്ട് നിങ്ങളുടെ കർമ്മം ചെയ്ത് മുമ്പോട്ട് പോവുക. ഒന്നിനെ പേടിക്കേണ്ട, because you are wonderful.
അപ്പൊ ഡോക്ടർ, അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ ബാക്കിയുള്ളവർ നമ്മളെ തെറ്റിദ്ധരിക്കപ്പെടുന്നെങ്കിൽ നമ്മൾ കുറേയൊക്കെ ഇഗ്നോർ ചെയ്ത്, അതും ഈ ഓഫീസ് പാരകളൊക്കെ വരുന്ന സമയത്ത് നമ്മളത് ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോവാ എന്നുള്ളതാണ് കഴിയുന്നത്. പറ്റുമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചാടി വേറെ നല്ല ഓപ്പർച്യൂണിറ്റി തേടി പോവാ, അല്ലേ?
അല്ല, അങ്ങനെ പോകുക എന്നുള്ളതല്ല, അത് നമുക്ക് അതായത് ഒരു രീതിയിൽ നിങ്ങൾക്ക് ഗ്രോത്തിന് ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസിഷൻ ന്യായമാണ്.
ഉം. ആ ആ ആ
പക്ഷെ എവിടെ ചെന്നാലും നമുക്ക് പലതും വരാം, ജനങ്ങൾ പലതാണ്.
ഇത് പ്രതീക്ഷിക്കാം. അതെ.
നല്ല എൻവയോൺമെൻ്റ് ഉള്ള സ്ഥലങ്ങളുണ്ട്, അല്ലാത്തതുണ്ട്.
ഉം.
പക്ഷേ സ്ഥിരമായി നിങ്ങൾ എവിടെ ചെന്നാലും ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിൻ്റെയാണ്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെയാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെയാണ് പ്രശ്നം.
ഉം.
നിങ്ങൾ തന്നെയാണ്.
അതെ,
ആരാ എൻ്റെ പാര? നാട്ടുകാരല്ല, ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണെന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് ആ സ്വഭാവം മാറ്റണം. അപ്പോൾ അത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടി തന്നെ വാങ്ങണം, ഇല്ലെങ്കിൽ ഇടി കൊണ്ട് തന്നെ വാങ്ങേണ്ടി വരും, മാറേണ്ടി വരും.
അതെ.
പക്ഷേ അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് ലോകത്തെ മുഴുവൻ മാറ്റാൻ പറ്റില്ല, മറിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ സത്യസന്ധമായിട്ട് പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുമെന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
യെസ്. അപ്പൊ ഡോക്ടർ, ഇന്നത്തെ ഒരു വെറൈറ്റി ടോപ്പിക് ആയിരുന്നു അല്ലേ നമുക്ക് തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമുക്കാണെങ്കിലും പല സിറ്റുവേഷൻസിലും സംഭവിക്കാറുണ്ടെന്ന്, ഇത് ഞാൻ മനസ്സാ വാച ഞാൻ ആലോചിക്കാത്ത കാര്യത്തിനാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് നമുക്ക് ചിന്തിക്കാറുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞത് അങ്ങനെ ഒരു once in a blue moon നമുക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചത് നമ്മുടെ പ്രശ്നമല്ല, അത് നമ്മുടെ ആവാം ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളങ്ങനെ ചിന്തിച്ചതിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നമ്മളെ തെറ്റിദ്ധരിക്കുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയോ നമ്മുടെ പ്രശ്നങ്ങളാണ്. അതെങ്ങനെ മാറ്റാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഡോക്ടർ പറഞ്ഞു തന്നത്. ഇനി അവസാനമായി ഡോക്ടറിന് അവർക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഓക്കെ, ഇനി ഇതിനകത്ത് അവസാനമായിട്ട് ഇത്രയേ ഉള്ളൂ.
ഉം.
ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന കേസുകൾക്കകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുകയാണെന്ന് ഞാൻ തന്നെ തെറ്റിദ്ധരിക്കുകയാണോ എന്നുള്ള വിഷയമുണ്ട്.
ഉം. ഉം.
അങ്ങനെ വന്നാൽ അത് മറ്റുള്ളവരുടെ കുഴപ്പമല്ല, എനിക്ക് ഉള്ള തോട്ട് പ്രോസസ്സിലുള്ള എറേഴ്സാണ്.
ഒന്നുകൂടെ പറഞ്ഞേ, ഞാൻ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളത് ബാക്കിയുള്ളവര് തെറ്റി
അല്ല, ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കുന്നു എന്ന് ഞാൻ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ, അല്ല, ഇത് ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കുന്നു, പീപ്പിൾ are misunderstanding me.
ശരിക്കും അവര് തെറ്റിദ്ധരിക്കുന്നില്ല. അതെ, ഇല്ല, അതായത് ഇപ്പൊ ഡോക്ടർ എന്നെ തെറ്റിദ്ധരിക്കുന്നു എന്ന് ഉള്ള തെറ്റിദ്ധാരണ എനിക്കുണ്ടോ എന്ന് അങ്ങനല്ലേ പറഞ്ഞേ?
ആ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
അല്ല. ആ ആ ആ
അതായത് നമുക്കിപ്പോൾ പ്രേക്ഷകർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുന്നു.
ആ ഉം
അപ്പോൾ പക്ഷേ ഈ മറ്റുള്ളവർ എന്നെ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ഒരു തെറ്റിദ്ധാരണയാണെങ്കിൽ അതിനകത്ത് നിങ്ങളെയാണ് ശരിയാക്കേണ്ടത്.
ഉം എന്റെ തെറ്റിദ്ധാരണ. ആ അതെ അതെ ആ ആ ഉം ആ
that means നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഫിയർ ഓഫ് ഫെയിലറും ഫിയർ ഓഫ് റിജക്ഷനും, ആളുകൾക്ക് എന്നെ ഒന്നും ഇഷ്ടമല്ല, ഞാൻ എനിക്ക് എനിക്കാരുമില്ല എന്നൊക്കെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ബേസിക് ഇമോഷൻസിൽ നിന്നാണ് ഏതൊരു ഇവൻറ്റിലും നിങ്ങളങ്ങ് ധാരണ ചെയ്തു.
ആ ഓക്കെ ഉം
ഒരു സ്ഥലത്ത് ഒരു വിരുന്ന് ചെല്ലുന്നത് നിങ്ങളെ കാര്യമായി സ്വീകരിച്ചില്ലെങ്കിൽ കണ്ടോ എന്നെ ആർക്കും വേണ്ട.
ഉം
അപ്പോൾ അവരവിടെ മൊത്തം തിരക്കിൽ ഓടി നടക്കുകയാണ്, അവിടെ കാര്യമായി സ്വീകരിക്കാനായിട്ട് ആരെയും കാര്യമായിട്ട് സ്വീകരിക്കുന്നില്ല.
ആ
നമ്മൾ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്, മറിച്ച് നമ്മളിങ്ങനെ മാറി നിൽക്കണം, എന്നെ വന്ന് വിളിക്കുന്നുണ്ടോ.
ഉം അതെ.
സി, അങ്ങനെയൊക്കെയുള്ള ചില പേഴ്സണാലിറ്റി ആസ്പെക്ട്സിൽ നിന്നുകൊണ്ട് nobody is actually understanding me എന്ന രീതിയിലേക്കോ, അല്ലെ ആളുകൾക്ക് എന്നെ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് എന്നെ കാര്യമായി ഒന്നും സ്വീകരിക്കാത്തതെന്നുള്ള നിങ്ങളുടെ ചിന്തകളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റിദ്ധാരണയാണ്, അവരതിന്മേൽ യാതൊരു രീതിയിലും പ്രതികളല്ല.
ഉം ഉം നമ്മൾ തന്നെ മാറ്റേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
ആ അപ്പം നമ്മുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ബിഹേവിയർ നമുക്കുണ്ട്.
ഉം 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 ഉം
അത് നമ്മുടെ കൊഗ്നിറ്റീവ് എറർ എന്ന് പറയും, അല്ലെ ചിന്തകളിലുള്ള എറേഴ്സാണ്. എല്ലാം ചിന്തകളാണ് കേട്ടോ, ചിന്തയിലുള്ള കാര്യങ്ങളിലാണ് പ്രശ്നങ്ങളെല്ലാം.
ഉം
ചിന്ത സെറ്റാക്കി കഴിഞ്ഞാൽ ലൈഫ് സെറ്റാവും.
അതെ, അപ്പൊ ആ ലൈഫ് എല്ലാവരുടെയും സെറ്റായിട്ട് മുന്നോട്ട് പോട്ടെ. ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകളൊന്നും വേണ്ട. നമ്മളെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണ നമുക്ക് വരാൻ പാടില്ല. ഇനി കൂടുതൽ സംസാരിച്ച് എനിക്ക് മൊത്തം തെറ്റിദ്ധാരണയാവും ഡോക്ടർ.
അപ്പോൾ തെറ്റിദ്ധാരണകളില്ലാത്തൊരു ജീവിതത്തിലേക്ക്
അതെ, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വിഷയമായി. Till then it's bye from Shweta Senthil and
Doctor Vipin Roldan.